നടൻ വിജയ്ക്ക് എക്കാലത്തെയും വലിയ ആരാധകരിൽ ഒരാളായ മംഗലം ഡാം സ്വദേശിയായ ഉണ്ണിക്കണ്ണൻ ഒടുവിൽ ഇഷ്ടതാരത്തെ നേരിൽ കണ്ടു. ചെന്നൈയിലെ പുതിയ സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. വിജയെ കാണണമെന്ന് തീരുമാനിച്ച് വീട്ടിൽ നിന്ന് കാൽനടയായി യാത്ര ആരംഭിച്ച ഉണ്ണിക്കണ്ണൻ മുപ്പത്തിയഞ്ചാം ദിവസമാണ് ലക്ഷ്യത്തിലെത്തിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് വിജയെ കണ്ട സന്തോഷം അദ്ദേഹം പങ്കുവച്ചത്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ. നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി മുത്തുകളെ. ഉമ്മ ഉമ്മ ഇതിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ. ഓക്കെ, നനച്ച വണ്ടി കിട്ടി. വിജയ് സാറിനെ കണ്ടു.
രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന് ഫോൺ വിളി വന്നതായും വീഡിയോ കാണിച്ച ശേഷം ഓഫീസിലേക്ക് വിളിപ്പിച്ചതായും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. അങ്ങനെയാണ് വിജയെ നേരിൽ കാണാനുള്ള അവസരം ലഭിച്ചത്. വരുമാനമോ പ്രചാരണമോ നോക്കാതെ വിജയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് കാൽനട യാത്ര നടത്തിയ വ്യക്തിയാണ് ഉണ്ണിക്കണ്ണൻ. മുൻപ് തമിഴ് വെട്രി കഴകം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ വിജയെ കാണാൻ എത്തിയെങ്കിലും അമിത ചൂട് കാരണം മടങ്ങിപ്പോയിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് യാത്ര തുടങ്ങിയത്. കഴുത്തിലും കയ്യിലുമെല്ലാം വിജയുടെ ഫോട്ടോകൾ തൂക്കിയായിരുന്നു യാത്ര ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയ ആരാധകനാണ് ഉണ്ണിക്കണ്ണൻ. ഏഴ് വർഷത്തോളം മുടിയും താടിയും വെട്ടാതെ വിജയ്ക്കായി ജീവിതം മാറ്റിയ അദ്ദേഹം കഴിഞ്ഞ വർഷം നടന്റെ അൻപതാം പിറന്നാളിനോടനുബന്ധിച്ച് പാലക്കാട് നഗരത്തിലൂടെ പ്ലക്കാർഡുമായി നടന്നതും ഗോഡ് സിനിമയുടെ റിലീസ് ദിവസം തിയേറ്ററിൽ എത്തിയവർക്ക് മധുരം വിതരണം ചെയ്തതും വൈറലായിരുന്നു. ഇത്തരത്തിലുള്ള അഭിനിവേശം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാകുമ്പോൾ ഒരു ഭാഗത്ത് പ്രശംസ ഉണ്ടായതുപോലെ മറുഭാഗത്ത് ട്രോളുകളും ഉയർന്നിരുന്നു. എങ്കിലും ഉണ്ണിക്കണ്ണൻ തന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിയതിൽ അതിയായ സന്തോഷത്തിലാണിപ്പോൾ. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.